ഇപ്പോൾ വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത് ഒരു പ്ലാവ് മരമാണ്. നല്ല പഴക്കമുള്ള മരമാണ്. അടുത്തത് ഒരു മാവ് മരമാണ്. നല്ല ചുറ്റുവണ്ണമുള്ള മാവാണ് ഇത്. എൺപതിഞ്ച് ചുറ്റുവണ്ണമുണ്ട്. അതുപോലെ തന്നെ അടുത്ത ഒരു മാഞ്ചിയം മരമാണ്. ആ മാഞ്ചിയത്തിനും എൺപതിഞ്ച് ചുറ്റുവണ്ണമുണ്ട്. ആ ചുറ്റുവണ്ണം അനുസരിച്ചുള്ള ഹൈറ്റും ഇതിനുണ്ട്. ഞാൻ നമ്പർ താഴെ കൊടുക്കുന്നു. ആവശ്യക്കാർ കോണ്ടാക്റ്റ് ചെയ്യുക. സ്ഥലം ആറ്റിങ്ങൽ. ആവശ്യക്കാർ വിളിക്കാൻ മറക്കണ്ട. നല്ല മരമാണ്. വണ്ടി സൈറ്റാണ്. ആവശ്യക്കാർക്ക് കോണ്ടാക്റ്റ് ചെയ്യാവുന്നതാണ്.